M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
പശ്ചിമ കൊച്ചി തീരദേശ സാംസ്കാരികോത്സവമായ ജാലർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. പശ്ചിമ കൊച്ചി തീരദേശ സാംസ്കാരികോത്സവം ജാലർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ടക്കടവ് പി എക്സ് ആന്റണി നഗറിൽ നടന്നു. കാളിപ്പറമ്പ് മൈതാനിയിൽ K J maxi M L എയുടെ നേതൃത്വത്തിലും കൃപാസനം ഇൻഡോ യൂറോപ്യൻ ഫോക്ക് ആർട്ട് പള്ളിത്തോടിന്റെ ആഭിമുഖ്യത്തിലുമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അതങ്ങനെ ആയി മാറാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള അതിന്റെ പുറകിലെ പ്രവർത്തനങ്ങളാണ് അച്ഛനോട് സൂചിപ്പിച്ചത്. ഇന്ന് സ്കൂൾ കലോത്സവത്തിന് ചവിട്ടുനാടകം കളിക്കാനായിട്ട് കുട്ടികളും സ്കൂളും ഒക്കെ ഓടി നടക്കുകയാണ് ആശാന്മാരുടെ പുറകെ. ഇന്ന് ആശാന്മാർക്ക് ഡിമാൻഡാണ്. ആശാന്മാർ ചോദിക്കുന്ന പൈസ കൊടുക്കും. അച്ഛത് പറയുമ്പോഴാണ് അതിന്റെ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായി. ഇവിടെ വിട്ടോ വിൻസെന്റൊക്കെ അതിന്റെ ആൾക്കാരാണ്. വിട്ടോ വിൻസെന്റ് സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നതാണ്. പലപ്പോഴും ഇതിന്റെ സമ്മാനം കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറവൂർ ഭാഗത്തുള്ള കുട്ടികളാണ്. ചവിട്ടുനാടകത്തിന്റെ ഒരു കേന്ദ്രം തന്നെയാണ് ആ ഭാഗം. അപ്പം അങ്ങനെ ഇനി ഒരു കാലത്തും ചവിട്ടുനാടകം എന്ന കല നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന്, കേരള സമൂഹത്തിൽ നിന്ന് എങ്ങും വിട്ടുപോകില്ല. കാരണം അത് കുട്ടികളിലൂടെ തന്നെ അത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് വളർന്ന് വളർന്ന് അതെങ്ങനെ ഇനിയൊരു ഇനി പല ഇത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ പഴയ പോലെ തന്നെ ആ രീതിയിലേക്ക് എത്തും.
നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടക്കടവിൽ അവതരിപ്പിച്ചിട്ടുള്ള ഭക്തമാർ അല്ലേഷ് നാടകത്തിൽ അഭിനയിച്ച കലാകാരന്മാരെയും കൊച്ചിയിലെ വിവിധ കളരികളിലെ ആശാന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഭക്തമാർ അല്ലേഷ് ചവിട്ടുനാടകം വേദിയിൽ അരങ്ങേറി. ജോൺ നസ്രത്ത്, വർഗീസ് പനയപ്പള്ളി എന്നിവർ രചന നിർവഹിച്ച നാടകം സംവിധാനം നിർവഹിക്കുന്നത് ജോസി കണ്ടക്കടവ്, ഷാജി ഐബിന, സുരേഷ് കണ്ണമാലി എന്നിവർ ചേർന്നാണ്. ചടങ്ങിൽ റവറന്റ് ഫാദർ സോളമൻ ചാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജോസി കണ്ടക്കടവ് സ്വാഗതം പറഞ്ഞു. Reverend doctor father V P Joseph വലിയ വീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ അലക്സ് കൊച്ചി കാരംവീട്ടിൽ ആമുഖ പ്രസംഗം നടത്തി. K J Maxy M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ജോമോൾ ജോസഫ്, അഡ്വക്കേറ്റ് എഡ്വേർഡ് തുറവൂർ എന്നിവർ സംസാരിച്ചു. ജോൺ നസ്രത്ത്, വർഗീസ് പനയപ്പള്ളി എന്നിവരാണ് നാടക രചന നിർവഹിച്ചത്. ജോസി കണ്ടക്കടവ്, ഷാജി എഴുപുന്ന, സുരേഷ് കണ്ണമാലി എന്നിവരാണ് സംവിധാനം നിർവഹിച്ചത്. വിൽസൺ മറവക്കാട്, ജോസി കണ്ടക്കടവ്, സുരേഷ് കണ്ണമാലി, ഷാജി എഴുപുന്ന, ജോയി കണ്ണമാലി, സച്ചിൻ സുനിൽ, സെവിൻ എഴുപുന്ന, Justin Kannamaly, Laiju Kannamaly, Meijo Palluruthy, Xavier Palluruthy, Suresh Arthunkal, Tarzan Pallithode, Melvin Kannamaly, Johnson Maruvakkad, Johnny Maruvakkad, Lijo Maruvakkad, Shibu Palluruthy, Antappan Kannamaly, Biju Kandakkadavu, Jenson Kannamaly, Ansteena Sabeen, Jisana Chellanam, Umadevi Vypin, Treesa Iduppunna, Alphonse Kannamaly എന്നിവരാണ് നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. News bureau, Chellanam.